സാംസ്കാരിക വകുപ്പ് മന്ത്രിയോടാണ് ചോദിക്കുന്നത്. അതെ, ഈ പോലും എന്ന വാക്ക് അത് ശരിയാണോ? അല്ല, പോലും എന്ന വാക്കിന് കുഴപ്പമൊന്നുമില്ല. ഈ അസ്ഥാനത്ത് ഉച്ചരിക്കുമ്പോഴാണല്ലോ ചില വാക്കുകൾ പ്രശ്നമാകുന്നത്. അതുകൊണ്ട് ചോദിച്ചു പോയതാണ്, മറ്റൊന്നുമല്ല. നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി വേടനെക്കുറിച്ചൊരു പരാമർശം നടത്തി. അത് പരാമർശമാണെന്നും പറയാം, അല്ലെന്നും പറയാം, എന്തോ ആയിക്കോട്ടെ. വേടനെ പോലും എന്നൊരു വാക്ക് പറഞ്ഞു. അത് ഈ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നതിന് തുല്യം. ഞങ്ങൾ അവാർഡൊക്കെ കൊടുത്തു, പക്ഷെ എന്നാലും ഞങ്ങൾക്കൊന്ന് അപമാനിച്ചില്ലെങ്കിൽ ഒരു ഒരു സുഖമില്ലെന്നൊക്കെ പറയുന്നതിൻ്റെ കണക്കാണ്. പക്ഷെ അത് ഭയങ്കര വിവാദമായപ്പോഴത്തേക്കിനും പുള്ളിക്കാരൻ തിരുത്താനും വന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണേ. പുള്ളി തിരുത്താൻ വന്നപ്പം പറഞ്ഞ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മമ്മൂട്ടിക്ക് കൊടുത്തു, പിന്നെ മോഹൻലാലിന് കൊടുത്തു, അതിൻ്റെ ഇടയ്ക്ക് വേടനെ പോലും. ചേട്ടാ, വേടന് കൊടുത്തെന്ന് പറഞ്ഞാൽ പോരെ, ഈ വേടനെ പോലും എന്ന് പറയേണ്ട കാര്യമുണ്ടോ? അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവാന്നേ. ഈ പോലും എന്ന വാക്ക് ഒരു സൈഡിൽ നിന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈംഗിക ആരോപണം ഇങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് ഈ ഒരു അവാർഡ് കൊടുത്തത് നമ്മുടെ അതിൻ്റെ ധാർമ്മികതയ്ക്ക് ചേരുന്നതാണോ എന്ന് ചിന്തിക്കാം. എന്നാൽ മറുവശത്ത് പുരസ്കാരം നേടിയ കലാകാരനെ അപമാനിച്ചു എന്നുള്ള തരത്തിലും ആകാം. എന്ത് തന്നെയായാലും ഈ പോലും എന്നുള്ളത് വല്ലാത്തൊരു പ്രശ്നമായിപ്പോയി. പറയാതിരിക്കുമായിരുന്നെങ്കിലും ഒരു കുഴപ്പമില്ലായിരുന്നു. പുള്ളി അത് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു? പറഞ്ഞോട്ടെ, വേടനെന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ല. എന്തിനാ ഈ ആവശ്യമില്ലാതെ പോലും ചേർത്തത്? ഇപ്പോൾ പോലുവിന് ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുക. ഈ പോലും അത്രയും അങ്ങോട്ട് വിവാദമായപ്പോഴത്തേക്കിനും നമ്മുടെ മന്ത്രി വിശദീകരിക്കാനെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഗാനരചയിതാവല്ലാത്ത ഒരാൾക്ക് അവാർഡ് കൊടുത്തുവെന്ന്. അല്ലേ, അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവാണേ, ഈ ഗാനരചയിതാവല്ലാത്ത ഒരാൾക്ക് എങ്ങനെ അവാർഡ് കൊടുക്കുന്നേ? ഏ ഒരു ഗാനം എഴുതുമ്പോൾ അതിന് ഒന്ന് ഒരു കവിത എഴുതിയാലും രണ്ട് കവിത എഴുതിയാലും അദ്ദേഹത്തെ രചയിതാവെന്ന് തന്നെയല്ലേ പറയുന്നത്. പിന്നെ എന്തിനാണാവോ ഇദ്ദേഹം വീണ്ടും ഇങ്ങനെ പറഞ്ഞത്, ഗാനരചയിതാവല്ലാത്ത ഒരാൾക്ക് അവാർഡ് കൊടുത്തെന്ന്? ശേടാ, ഇതിപ്പം ഇദ്ദേഹം പിടിക്കുന്നത് മൊത്തവും പുലിവാലായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, ഒരു പോലും എന്നൊരു വാക്ക് സൃഷ്ടിച്ച കോലാഹലം ഇത്രയും വലുതാണോ ദൈവമേ? അവാർഡെന്ന് പറയുന്നത് ഒരു കലാകാരൻ്റെ അംഗീകാരമാണ്. അവൻ്റെ കഴിവിനെ എല്ലാവരും അംഗീകരിക്കുന്നതിനുള്ള ഒരു തെളിവായിട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൊടുക്കുന്ന ഒന്ന് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവാർഡെന്ന്. ആ അവാർഡ് കൊടുത്തിരിക്കുന്ന സമയത്താണ് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ വേടനെ പോലും അംഗീകരിച്ചല്ലോ എന്നൊരു പരാമർശം സജി ചെറിയാൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. പക്ഷെ എന്താ ചെയ്യുക?